കർത്താവ് അറിയിച്ച സംഭവം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനഞ്ചാം തിരുവചനം. നമുക്ക് ബേത്ലഹേം വരെ പോകാം. കർത്താവ് അറിയിച്ച സംഭവം നമുക്ക് കാണാം. രക്ഷകന്റെ വരവറിയിച്ചുകൊണ്ട് കർത്താവിൻ്റെ ദൂതൻ കാലികളെ മേയിച്ചു കൊണ്ടിരുന്ന പാവപ്പെട്ട ആട്ടിടയന്മാരുടെ അടുത്ത് എത്തുന്നു. പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. അതാണ് രക്ഷകൻ. ഈ സംഭവത്തിൽ മൂന്ന് ചിന്തകളുണ്ട്. ഒന്നാമത്തെ ചിന്ത, രക്ഷകന്റെ മനുഷ്യാവതാര സംഭവം എന്ന ദൈവത്തിൻ്റെ ദൂതറിയിക്കുവാനായിട്ട് ദൈവം തമ്പുരാൻ ആദ്യമായി തിരഞ്ഞെടുത്തത് അന്നത്തെ സമൂഹത്തിലെ ഏറ്റവും നിർധനരായ ഇടയന്മാരെയാണ് എന്നത് ശ്രദ്ധേയമാണ്. രക്ഷാകര ചരിത്രത്തിലെ തിരഞ്ഞെടുപ്പുകളെന്നും അങ്ങനെ തന്നെയായിരുന്നു. പുതിയ നിയമത്തിലെ ഈശോയുടെ ശിഷ്യന്മാരുടെ തിരഞ്ഞെടുപ്പും ഇത് വെളിവാക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിലും ഇത് സത്യമല്ലേ? എൻ്റെ കഴിവിനേക്കാൾ പ്രാപ്തിയേക്കാൾ ദൈവം ഏൽപ്പിക്കുന്ന ദൗത്യവും അതിനായിട്ടുള്ള തിരഞ്ഞെടുപ്പുമാണ് എനിക്ക് മൂല്യം നൽകുക. രക്ഷകനായി പിറന്ന ദൈവകുമാരനെ കൺകുളിർക്കെ കാണുവാൻ ആദ്യമായി കൃപ ലഭിച്ചത് നിഷ്കളങ്കരായ ആട്ടിടയന്മാർക്കാണ്. അക്ഷരാർത്ഥത്തിൽ ദൈവത്തെ കാണുവാനും അനുഭവിക്കുവാനും ഭാഗ്യം കിട്ടുന്നത് ഹൃദയത്തിൽ വിശുദ്ധി കാത്തു സൂക്ഷിക്കുവാൻ കഴിയുന്നവർക്കാണ്. വചനം പറയുന്നു, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. നമ്മുടെ ജീവിത വഴികളിലും നമ്മുടെ ആധ്യാത്മിക യാത്രകളിലും കൗദാശിക ജീവിതത്തിലും ദൈവത്തെ കാണുവാനും അനുഭവിക്കുവാനും കഴിയാത്തത് നമ്മുടെ ഹൃദയത്തിൻ്റെ ശുദ്ധിക്കുറവ് കൊണ്ട് തന്നെയെന്ന് നമുക്ക് പിഴചൊല്ലാം. രണ്ടാമതായിട്ട്, ആട്ടിടയന്മാർക്ക് രക്ഷകന്റെ ജനനത്തെക്കുറിച്ചുള്ള മലാഖയുടെ അറിയിപ്പ് ലഭിക്കുന്നത് അവരുടെ ജീവിതത്തിൻ്റെ അധ്വാന വഴികളിലായിരുന്നു. ദൈവാനുഭവം നിനക്ക് എവിടെയും ലഭിക്കാം. ദൈവാലയത്തിലോ ആരാധനാ മുഹൂർത്തങ്ങളിലോ മാത്രമല്ല, നിന്റെ ജീവിതത്തിലെ പരിപരുത്ത ജീവിത അവസ്ഥകളിൽ, കണ്ണുനീരിൻ്റെ നനവുകളിൽ, വിയർപ്പിൻ്റെ ഉപ്പുരസങ്ങളിലൊക്കെ ദൈവാനുഭവങ്ങൾ നിന്റെ തമ്പുരാൻ ഒരുക്കി വച്ചിരിക്കുന്നത് കാണുവാൻ കഴിയണം. യോഹന്നാൻ സുവിശേഷകൻ ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ വളരെ മനോഹരമായി കുറിച്ചിടുന്ന തിബേരിയാസ് കടൽ തീരത്ത് ഒരുക്കി വയ്ക്കുന്ന ഉത്ഥാന അനുഭവം ഒരു നല്ല ഓർമ്മയായിട്ട് അവശേഷിക്കട്ടെ. ഈശോയുടെ കുരിശുമരണത്തിൽ നിരാശ പൂണ്ട് മൂന്ന് വർഷം മുമ്പ് ഉപേക്ഷിച്ചിറങ്ങിയ വഞ്ചി പൊടിതട്ടിയെടുത്തുകൊണ്ട് പഴയ മീൻപിടുത്തത്തിനായിട്ട് ഇറങ്ങി ഒന്നും കിട്ടാതെ മനസ്സും ശരീരവും തളർന്ന ശിഷ്യർക്ക് അത്ഭുതകരമായ ചാകരയൊരുക്കി തടാകതീരത്ത് സമൃദ്ധിയുടെ വിരുന്നൊരുക്കുന്ന തമ്പുരാൻ. നമ്മുടെ വിയർപ്പിൻ്റെ അധ്വാനങ്ങളിലും നിരാശയുടെ പടുകുഴികളിലുമൊക്കെ ദൈവാനുഭവം സാധ്യമാണെന്ന് ഇത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മൂന്നാമതായിട്ട്, ആട്ടിടയർ തങ്ങൾക്ക് ലഭിച്ച രക്ഷകന്റെ ജനനത്തെക്കുറിച്ചുള്ള ദൂതന്റെ അറിയിപ്പിനെ വളരെ ഗൗരവത്തിലെടുത്തു എന്നുള്ളതാണ്.
ദൂതൻ അവരെ വിട്ടുപോയപ്പോൾ തന്നെ ബെത്ലഹേം വരെ പോകാമെന്നും ദൂതൻ അറിയിച്ച കാര്യങ്ങൾ കാണാമെന്നും തീരുമാനമെടുക്കുന്നത് വല്ലാതെ നമ്മെ ആശ്ചര്യപ്പെടുത്തണം. നിഷ്കളങ്ക വിശ്വാസവും നിശ്ചയദാർഢ്യവും ചേർന്നപ്പോൾ ബേത്ലഹേമിലെത്തി നൂറ്റാണ്ടുകളായിട്ട് പൂർവ്വപിതാക്കന്മാരും പ്രവാചകന്മാരും കൊതിയോടെ കാണുവാൻ ആഗ്രഹിച്ച മുഹൂർത്തത്തിന് സാക്ഷികളാകുവാൻ അവർക്ക് ഭാഗ്യം ലഭിക്കുകയാണ്. കർത്താവ് ഇടയന്മാരെ അറിയിച്ച സംഭവത്തെ ധ്യാനിക്കുമ്പോൾ അവൻ്റെ ഹിതം ഇന്നും അവൻ നമ്മെ അറിയിക്കുവാനായിട്ട് പല സാഹചര്യങ്ങളെയും വ്യക്തികളെയും തൊഴിൽ മേഖലകളുമൊക്കെ ഉപയോഗപ്പെടുത്താം. നിഷ്കളങ്കമായ വിശ്വാസവും ദൈവഹിതം നിറവേറ്റുവാനുള്ള ദൃഢനിശ്ചയവും ഉണ്ടെങ്കിൽ ദൈവം ജീവിത വഴികളിൽ ഒരുക്കി വച്ചിരിക്കുന്ന ദൈവാനുഭവങ്ങൾ സ്വന്തമാക്കുവാൻ ഉറപ്പായിട്ടും കഴിയും. നമുക്ക് പ്രാർത്ഥിക്കാം. ഓ ഈശോനാഥ, നിന്നെ കൺകുളിർക്കെ കണ്ട ആട്ടിടയന്മാരെ പോലെ നിഷ്കളങ്ക വിശ്വാസത്തോടെ, ദൃഢനിശ്ചയത്തോടെ, വിശുദ്ധിയോടെ നിന്റെ മുമ്പിൽ അണയുവാൻ എന്നെ അനുഗ്രഹിക്കണമേ.
ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.